നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ടൗണിൽ ഹൈസ്കൂൾ റോഡിൽ ലീല ആർക്കേഡിൽ കൂത്താട്ടുകുളം മെഡിക്കൽ സെന്റർ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം നിവാസികൾക്കായി കുറഞ്ഞ ചിലവിൽ വിദഗ്ധ ചികിത്സ എന്നിവ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് എന്ന് Chief Medical Director Doctor Charles P John Koothattukulam വിഷനോട് പറഞ്ഞു. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് OP പ്രവർത്തിക്കുന്നത്. കൂടാതെ വീടുകളിൽ വന്ന കിടപ്പ് രോഗികളെ പരിശോധിക്കുവാനുള്ള സൗകര്യവും കൂത്താട്ടുകുളം മെഡിക്കൽ സെന്ററിൽ ഉണ്ട്. കൂടാതെ എല്ലാ ബുധനാഴ്ചകളിലും ജീവിതശൈലി രോഗനിർണയ ക്യാമ്പുകളും നടത്തപ്പെടും. കൂത്താട്ടുകുളം മെഡിക്കൽ സെന്ററിന് പെരുവയിലും പിറവത്തും ബ്രാഞ്ചുകളുണ്ട്.
പ്രലോഭനത്തിൽ വീഴാനിടയാകരുത്, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. മനുഷ്യരുടെ വേദനകളിൽ മനസ്സലിയുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. രോഗികളെ പരിചരിക്കുവാനും ദുഃഖിതരെ ആശ്വസിപ്പിക്കുവാനായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ആതുരാലയത്തെ ആശീർവദിക്കണമേ. പരസ്നേഹത്തിന്റെ പ്രതീകമായി സ്ഥാപനത്തെ വിശുദ്ധീകരിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും. ദരിദ്രനെ സഹായിക്കുന്നവൻ ഭാഗ്യവാനാകുന്നു.
കഷ്ടതയുടെ കാലത്ത് അവനെ കർത്താവ് രക്ഷിക്കും.
ഭൂമിയിൽ അവനെ പരിപാലിച്ച് അനുഗ്രഹിക്കും.
ശത്രുക്കൾക്ക് അവനെ വിട്ടുകൊടുക്കുകയില്ല.
രോഗശയ്യയിൽ അവനെ സഹായിക്കും.
ദുഃഖമുണ്ടാകുമ്പോൾ അവനെ ആശ്വസിപ്പിക്കും.
കൂത്താട്ടുകുളം തിരുക്കുടുംബ ദേവാലയം വികാരി ഫാദർ സിറിയക് തടത്തിൽ സ്ഥാപനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ doctor Charles P John, doctor Sharon Varghese, നഴ്സുമാർ, ഡോക്ടർമാർ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, കൂത്താട്ടുകുളത്തെ സന്നദ്ധ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ പങ്കെടുത്തു.
സ്നേഹമുള്ളവരെ, കൂത്താട്ടുകുളം മെഡിക്കൽസ് എന്ന പേരിൽ ഒരു പുതിയ ഒരു ക്ലിനിക്ക് നമ്മുടെ കൂത്താട്ടുകുളത്ത് ആരംഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ ക്ലിനിക്ക് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക്, രോഗബാധിതരായിട്ട് പല വിധത്തിലെത്തുന്നവർക്ക് ഒരു ആശ്വാസത്തിന്റെ കേന്ദ്രമായിട്ട് തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. എല്ലാവർക്കും ആളുകൾക്ക് നല്ല രീതിയിലുള്ള സേവനം ശുശ്രൂഷകൾ നൽകുവാനായിട്ട് ഇവിടെയുള്ളവർക്ക് പ്രത്യേകമായിട്ട് സാധിക്കട്ടെ. ഈ പ്രദേശത്തിന്റെ ഒരു ആരോഗ്യ കേന്ദ്രമായിട്ട് ഇത് മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു.
കൂത്താട്ടുകുളത്തിന്റെ ഹൃദയഭാഗത്ത് ഒരു പുൻതൂവൽ കൂടി ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ കൂത്താട്ടുകുളം മെഡിക്കൽസ് എന്ന സ്ഥാപനം ഇവിടെ ജനങ്ങൾക്ക് സേവനം നൽകുന്നതിന് വേണ്ടി ഇവിടെ തുറന്നിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിനും ഇത് തുടങ്ങിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ ചാൾസ് പി ജോൺ. ഞങ്ങൾ കൂത്താട്ടുകുളത്ത് പുതിയൊരു സംരംഭമായിട്ട് വന്നിരിക്കുകയാണ്. KMC അഥവാ കൂത്താട്ടുകുളം മെഡിക്കൽ സെൻറ്റർ എന്നുള്ള ഒരു പുതിയ ഒരു ചെറിയ ഒരു ആശുപത്രി ഇന്ന് കൂത്താട്ടുകുളം ഡയാന ഫാമിലി റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഞങ്ങൾ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. വളരെ തുച്ഛമായ നില ചാർജിൽ മെച്ചമായ വളരെ നല്ല ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രസ്ഥാനം ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇതോടൊപ്പം തന്നെ മൂന്ന് വേറെ സ്ഥാപനങ്ങളുണ്ട്. അവിടെയെല്ലാം നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകുന്നു. ഫാമിലി ട്രീറ്റ്മെൻറ്റാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളുകളാണ്. സാധാരണക്കാർക്ക് താങ്ങാവുന്ന നിരക്കിൽ മെച്ചമായ ചികിത്സ നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കൂടാതെ പ്രായമുള്ളവരും അശരണരായവരും വീട്ടിൽ വന്ന് ചികിത്സിക്കുന്ന ഒരു ക്രമീകരണവും ഞങ്ങൾക്ക് ഇതിനോടൊപ്പം ഉണ്ട്. ഇതിൻ്റെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെയാണ്. എല്ലാവിധമായ ആധുനിക ചികിത്സയ്ക്കും നമുക്കിവിടെ സൗകര്യങ്ങളുണ്ട്. ഒബ്സർവേഷൻ റൂമുകളുണ്ട്, ഓക്സിജൻ ഫെസിലിറ്റീസ് ഉണ്ട്, ചെറിയ ഒരു തിയേറ്റർ പോലെയുണ്ട്. മൈനർ ഓപ്പറേഷൻ കാര്യങ്ങളും ഫോറിൻ ബോഡി റിമൂവലും എല്ലാം നമുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മൾ എക്യുപ്പൈഡ് ആണ്. ഇതിൻ്റെ പ്രവർത്തന സമയം രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 7 PM വരെയാണ്. എല്ലാവർക്കും ഈ പ്രസ്ഥാനത്തിലേക്ക് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേ.